എന്ത് ചെയ്യുമെന്നറിയാൻ നിൽക്കുന്ന ഒരു സമൂഹം. mundakkai, chooralmala ഈ രണ്ട് ഭാഗത്തെയും ജനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല. എത്ര പേർ മണ്ണിനടിയിലുണ്ടെന്നറിയില്ല, അവർക്ക് എവിടെയാണെന്നറിയില്ല, എത്ര പേർ ഒഴുകിപ്പോയെന്നറിയില്ല. ചാലിയാറിൽ ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നു. അതിങ്ങ് താഴെ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ താഴെ പോത്തുകല്ലിൽ വരെ എത്തി നിൽക്കുന്നു. ഇതിനിടയിൽ എന്തെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും എത്തേണ്ടതുണ്ട്. യാത്രാ സൗകര്യം എന്ന് പറയുന്നത് ഒരു പാലമാണ്, അതുതന്നെ ഒലിച്ചുപോയി, മറ്റു മാർഗങ്ങളൊന്നുമല്ല എത്താൻ. ഈ അവസരത്തിലാണ് രക്ഷകനെ പോലെ വായുസേന എത്തുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ അവിടെ പറന്നിറങ്ങുന്നു. നമ്മൾ കേൾക്കുമ്പോൾ ഒരു സാധാരണ സംഭവമായി തോന്നും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു ഹെലികോപ്റ്റർ അവിടെ പറന്നിറങ്ങി അവിടെ അപകടത്തിൽപ്പെട്ട ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ സംഭവമല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരു സാധാരണ സംഭവമല്ല. കാരണം അവിടെ മുണ്ടക്കൈയിലും അതേപോലെ ചൂരൽമലയിലും, മുണ്ടക്കൈയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. ആ സ്ഥലത്ത് ഒരു കാരണവശാലും ഒരു ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ കഴിയില്ല. അത്തരത്തിൽ ചെളിയായി എല്ലാം ഒലിച്ചുപോയി പാറക്കെട്ടും ആയി നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത്, ഒരു ഇത്തിരി പോകുന്ന സ്ഥലത്ത് ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അവിടെ ആ ഹെലികോപ്റ്റർ ഇറക്കി വായുസേന. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല, വളരെ ശ്രദ്ധാപൂർവം ഇറക്കി അവിടെ പരിക്കേറ്റ് കിടന്ന ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ദിവസങ്ങളോളം ഇവരെ ഹോസ്പിറ്റലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യം ഒരുക്കാനോ സാധിക്കുന്നതല്ല. കാരണം വയനാട് നമ്മൾ യൂട്യൂബിലോ അതുപോലെ ഫേസ്ബുക്കിലോ കാണുന്ന പോലെ അല്ല, ഇവിടുത്തെ ചാനലുകൾ പറയുന്നത് പോലെ അല്ല അവിടുത്തെ സ്ഥിതി എന്നാണ് എന്നെ ബന്ധപ്പെടുന്ന ചില സുഹൃത്തുക്കളെങ്കിലും എന്നോട് പറയുന്നത്. എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ഒലിച്ചു പോയവരുണ്ട്, കാണാതെ പോയി പോയവരുണ്ട്. വളരെ വിഷമത്തോടെയാണ് ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നത്. അത് വിധി. കാരണം നമ്മുടെ അവസ്ഥ നാളെ ഇതൊന്നുമല്ല, എന്താണെന്ന് അറിയാൻ കഴിയത്തുമില്ല. ആ ഒരു ബോധത്തോടെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷ്യബോധം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് തോന്നും, ബഹുമാനിക്കണമെന്ന് തോന്നും, അവനെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നും. അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ ഇവിടെ ഈ വായുസേനയിലെ ആ എയർഫോഴ്സിലെ ആ ജവാന്മാർ അവർ തങ്ങളുടെ ഉത്തരവാദിത്വം അത് കൃത്യമായി നിർവഹിക്കാൻ കർമ്മനിരതരായി രണ്ടും കൽപ്പിച്ചിറങ്ങാണ്. ഒരുപക്ഷെ അവിടെ ഇറങ്ങുന്ന ഹെലികോപ്റ്റർ തിരിച്ചു പൊന്തി പറക്കാൻ കഴിയുന്ന യാതൊരു ഉറപ്പുമില്ല. പക്ഷെ അത്രത്തോളം ശ്രദ്ധിച്ച് അവരവിടെ കൈകാര്യം ചെയ്യുന്നു. അവിടെ പരിക്കേറ്റ സഹോദരങ്ങളെ എയർലിഫ്റ്റ് ചെയ്യുന്നു, അവരെ സുരക്ഷിതമായി ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു. അതിനുള്ള ഒരു മനസ്സ് അവർക്ക് എങ്ങനെ വന്നു? ഇതാണ് നമ്മുടെ ഒരു ബലം എന്ന് പറയുന്നത്. നമ്മുടെ സാഹോദര്യത്വം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന അത്രത്തോളം വളർന്നിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ സൈനിക സന്നാഹത്തിലോ എയർഫോഴ്സിന്റെ മറ്റു സന്നാഹത്തിലോ അല്ലെങ്കിൽ പോലീസിങ്ങിലോ ഒക്കെ നമ്മൾ കുറ്റം പറയാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കർണാടക പോലീസിനെ കുറെ കുറ്റം പറയുന്നത് കണ്ടു. പക്ഷെ അവസാന ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലായി കർണാടക പോലീസ് ചെയ്തതായിരുന്നു ശരി. അവർ ആദ്യത്തെ അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് പരിശോധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ മൂന്നോ നാലോ അഞ്ചോ ദിവസം കൊണ്ട് അർജുനെ അർജുന്റെ വാഹനമെങ്കിലും കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ പുഴയ്ക്ക് ഒഴുക്കുകൂടി, സ്വാഭാവികമായിട്ടും പിന്നെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം വന്നു. ഈശ്വർ മാൽപെ പോലും ജീവൻ പണയം വെച്ചിറങ്ങിയിട്ടും അദ്ദേഹത്തിന് പോലും കുറെ തകര ഷീറ്റുകളല്ലാതെ മറ്റൊന്നും കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും അർജുൻ കാണാമറയത്താണ്. അവിടെ ഇത്തരത്തിലൊരു സന്നാഹം ഒരുക്കിയിരുന്നില്ല, പക്ഷെ ഒരു പക്ഷെ ഒരുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ആ സ്ഥാനത്താണ് ഇവിടെ സൈന്യത്തിന്റെ കൃത്യമായ ഇടപെടൽ, എയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ. ഇവിടെ വളരെ ദുഷ്കരമായി ഇറങ്ങാൻ കഴിയാത്ത, അടുക്കാൻ പോലും കഴിയാത്ത ആ പ്രദേശത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായർ നോക്കി നോക്കി നിൽക്കുന്ന ആ ഒരു വലിയ വിഭാഗത്തിന് തുണയായി ഹെലികോപ്റ്റർ ഇറക്കുന്നു, അവരെ എയർലിഫ്റ്റ് ചെയ്യുന്നു. നമുക്ക് അഭിമാനിച്ചുകൂടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മനസ്സിനും ഈ ഒരു വളർച്ചയ്ക്കും? എത്രയൊക്കെ നമ്മൾ രാജ്യത്തെ സംവിധാനങ്ങളെ, ഭരണ സംവിധാനങ്ങളെ, മറ്റു സംവിധാനങ്ങളെയൊക്കെ നമ്മൾ കുറ്റം പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ തക്കവണ്ണം പ്രാപ്തരാക്കിയ ഒരു സൈനിക വിഭാഗത്തിനെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട് നമ്മുടെ ഭരണ ഭരണകർത്താക്കൾ എന്നതുകൊണ്ട് തന്നെ നമുക്ക് അഭിമാനിക്കാം. നമ്മളെ കാത്തു സൂക്ഷിക്കാൻ, ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ, സുരക്ഷിതരാക്കാൻ, സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ അവരുണ്ടാകുമെന്ന്, ഇന്ത്യൻ നേവി ഉണ്ടാകുമെന്ന്, അതുപോലെ എയർഫോഴ്സ് ഉണ്ടാകുമെന്ന്, കരസേന ഉണ്ടാകുമെന്ന് എല്ലാം. പക്ഷെ എനിക്കൊന്നുകൂടി ചോദിക്കാനുള്ളത്, ഇവരൊക്കെ അവരുടെ ജീവൻ പണയപ്പെടുത്തി ഇത്ര വളരെ റിസ്ക് എടുത്ത് നമ്മുടെ ജീവനെ കാക്കുന്ന അവർ അവരുടെ യൂണിഫോം അഴിച്ചു വെച്ച് നമ്മുടെ നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലീസുകാരും നമ്മളും അവരോട് ഏത് രീതിയിലാണ് പെരുമാറുന്നത് എന്നുകൂടി ഒന്ന് ചിന്തിക്കണം. ഇതും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് അവർ ഇപ്പോൾ നടത്തുന്ന ആ രക്ഷാപ്രവർത്തനത്തിന്റെ മഹത്വം മനസ്സിലാകുന്നത്.